Hi all. അപ്പോൾ എന്താ എല്ലാവരുടെയും ചൂടുള്ള വിശേഷങ്ങളൊക്കെ പറയട്ടെ. പല സ്ഥലങ്ങളിലും ഒരുപാട് പേര് മരണം, കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് അപകടങ്ങളും അതുപോലെ തന്നെ ഈ ചൂട് കാരണം തളർന്നു വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, കുഞ്ഞു മക്കളെ പ്രത്യേകിച്ച്. നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു വില്ലൻ, ഒരു രക്ഷയില്ല. ചൂടത്ത് ഞാൻ എപ്പോഴും പറയത്തില്ല, ചൂടത്ത് പോയിരുന്ന് കരിഞ്ഞ് കരിഞ്ഞുണങ്ങിയാലും അവിടെ ഇരിക്കും. ആ വെയിലത്തൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആലോചിക്കും, തമ്പുരാനെ ഇതിനൊന്നും ഒരു വെയിൽ കേൾക്കണില്ലേ എൻ്റെ പടച്ചോനെ. അത് പിന്നെ എനിക്കിപ്പോൾ പേടിയായി. ഇന്നലെ എങ്ങാണ്ടൊരു സംഭവം ഉണ്ടായില്ലേ, ഒരു കൊച്ചു കൊച്ച് പാലക്കാടോ മറ്റോ. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ആ വീട്ടുകാരെയൊക്കെ കുറിച്ച് വേണമല്ലേ ആലോചിക്കാൻ. ഈ ചെറിയ ചൂട് നമുക്കൊക്കെ താങ്ങാൻ പറ്റുന്നില്ല, അപ്പം പിന്നെ കുഞ്ഞു മക്കളുടെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ അല്ലേ. അപ്പം അവർക്കൊക്കെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറെ വീഡിയോ കണ്ടതാണ്. അപ്പം ഇഷ്ടംമാതിരി വെള്ളം ഇടവിട്ട് ഇടവിട്ട് കൊടുക്കുക. അത് മോരും വെള്ളമാണേലും എന്തെങ്കിലും ജ്യൂസസ് ആണേലും നമ്മൾ പുറത്തുനിന്നുള്ള ശീതളപാനീയങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ജങ്ക് ഫുഡൊക്കെ മാക്സിമം ഒഴിവാക്കുക. നമ്മുടെ വീട്ടിലുള്ള തന്നെ എന്തെങ്കിലുമൊക്കെ ആവി പുഴുങ്ങിയ ആഹാരങ്ങളും അതുപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളവും കാര്യങ്ങളും, തണുത്ത വെള്ളമൊക്കെ ഒഴിവാക്കുക. തണുത്ത വെള്ളത്തിൻ്റെ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര പരാമർശമായിരുന്നല്ലോ, തണുത്ത വെള്ളം കുടിച്ചാൽ നെഞ്ചിന് ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. എന്നാലും നമ്മുടെ മക്കളെ നമ്മൾ തന്നെ കാക്കുക, നമ്മൾ മാത്രമേ ഉള്ളവർക്ക് എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ ഒരുപാട് ദിവസമായി ചിയാ സീഡിട്ടൊക്കെ വെള്ളം കുടിച്ചിട്ട് ഇപ്പം അതൊക്കെ മറന്നുപോയി. ഇപ്പം അങ്ങനെ നമ്മൾ എന്താ പറയുക, ഉഡായിപ്പ് ഡയറ്റ് ഇങ്ങനെ മറന്ന് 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 വരികയാണ്. വന്ന വഴി മറക്കാൻ പാടില്ല. അത് ഓർമ്മിപ്പിക്കാനായിട്ട് നമ്മുടെ വെയിറ്റ് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പം ഇന്നലെ രാത്രി ചിയാ സീഡ് ഇട്ട് വെക്കണമെന്ന് കരുതി മറന്നുപോയി. പക്ഷേ രാവിലെ എഴുന്നേറ്റ് വന്നുകൊണ്ട് അപ്പം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ എടുത്തത്. നമ്മൾ ചിയാ സീഡ് എത്രത്തോളം വീർക്കുന്നോ അതിനനുസരിച്ച് ഫൈബർ കണ്ടൻറ്റ് അതിനകത്ത് ഇറങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനൊരു ഗ്രീൻ ടീ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഡ്ഡലിയെ ശരണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കാനൊരു രക്ഷയില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഡ്ഡലി മതി. ഇത് കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഞാനും അങ്ങ് സ്മൂത്തി ഒഴിവാക്കിയിട്ട് ഇഡ്ഡലിയുടെ പുറകെ പോകും. ഇഡ്ഡലി അങ്ങ് ആവി പുഴുങ്ങി അങ്ങോട്ട് വന്ന് ആ ചൂട് സാമ്പാറിൻ്റെ മണം കൂടെ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ പൊന്ന് സാറേ പറയാൻ വയ്യാത്ത സ്വാദാണ്. അങ്ങനെ എല്ലാം സെറ്റാക്കി വന്നപ്പോഴത്തേക്ക് ദേ ചെറിയ വില്ലൻ എഴുന്നേറ്റ് കിടപ്പുണ്ട്. അപ്പം രാവിലെ തന്നെ എഴുന്നേൽപ്പിച്ച് വെയിലിറക്കും മുന്നേ കുട്ടികളെ എഴുന്നേൽപ്പിക്കുക, അതുപോലെ തന്നെ തലയിൽ എണ്ണ തേച്ച് കുളിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഞാനിപ്പോൾ ഡയറ്റീഷ്യൻ കോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ക്ലാസ്സിലൊക്കെ ഉടനീളം ഇപ്പം ഓരോ കാര്യങ്ങൾ ഒരു കാര്യമായിട്ട് നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാ വശങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പം അങ്ങനെയാണ് നമ്മളിപ്പോൾ ഡയറ്റീഷ്യൻ കോഴ്സും കംപ്ലീറ്റ് ആകുന്നു. മാഷാഅല്ലാഹ്, എനിക്ക് മെയ്യിൽ എക്സാമാണ്. അപ്പം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം നല്ല രീതിയിൽ എനിക്കത് പാസ്സാവാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ അത് നല്ല രീതിയിലാകാനും ഒക്കെ. അപ്പം അങ്ങനെ എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഡയറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറച്ച് തണ്ണിമത്തൻ ഇരിപ്പുണ്ടായിരുന്നു, അതുപോലെ തന്നെ മുന്തിരിങ്ങ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ കരുതി വെയിലത്തു നിന്നൊക്കെ വാടി വരുന്ന നമ്മുടെ ആൾക്കാർക്കും അതുപോലെ തന്നെ എൻ്റെ ചെറിയ ആൾക്കും വലിയ ആൾക്കും ഒക്കെ ഇച്ചിരി ജ്യൂസ് അടിച്ച് വെച്ചേക്കാം, അപ്പം അങ്ങനെയെങ്കിലും കുടിക്കുമല്ലോ.
അപ്പോൾ അങ്ങനെ മൂത്താൾ കൊറിയറിൻ്റെ അഡ്രസ്സൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ വില്ലൻ അവിടെ ഇരിപ്പുണ്ട്. ചെറിയനെ വിളിച്ചിട്ട് വരുന്നൊന്നും ഇല്ല, എന്നാലും കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഇത്തിരി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ കൊതി കൊണ്ട് ഞാനപ്പം പഞ്ചസാര ഇടാതെയാണ് ജ്യൂസ് എടുക്കുന്നത് കേട്ടോ. പഞ്ചസാരയുടെ ഉപയോഗം നിർത്തിയിട്ട് കുറേ നാളായി. എന്നാലും ഇടയ്ക്കൊരാഗ്രഹമുണ്ട് കേട്ടോ. അത് ആരെങ്കിലും അറിയാമെങ്കിൽ പറയണം കേട്ടോ. എനിക്കൊരു ഷേക്ക് കുടിക്കണമെന്ന് ഭയങ്കര അതിയായ ആഗ്രഹം. ഞാൻ അങ്ങനെ ഇങ്ങനെ മനസ്സിൽ തയ്യാറെടുപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇടയ്ക്കൊന്ന് പൊട്ടിക്കാം എന്ന് വിചാരിച്ച്. അങ്ങനെ മാങ്ങയുടെയൊക്കെ സീസണൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ 5-6 മാസത്തിന് മേളിലായി ഉണക്കി കഷ്ടപ്പെട്ട് ഉണക്കി വെച്ചിരുന്നതിൻ്റെ അടമാങ്ങ അങ്ങനെ വെളിയിലിറക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി അച്ചാറൊന്നും ഇല്ല, അപ്പം മാങ്ങ ഒക്കെ പഴുത്ത് പഴുത്ത് പോകുന്നത് കൊണ്ട് ഇനിയിപ്പോൾ പച്ചമാങ്ങയുടെ ഒരു രക്ഷയില്ല. പിന്നെന്താ ഇപ്പോൾ പക്ഷിപ്പനി ആയതുകൊണ്ട് മുട്ടയും ചിക്കനും ഒക്കെ എന്താണ് അവസ്ഥ, എവിടെ ഇല്ല. അപ്പം അങ്ങനെ നാടൻ മുട്ട ഇച്ചിരി കുഞ്ഞിന് കൊണ്ട് തന്നെയാണ്. അപ്പം പേടിച്ച് പേടിച്ചാണ് ഞാൻ എടുത്ത് വെച്ചത്. അപ്പം ഇത്തിരി മുന്തിരിങ്ങ അങ്ങനെ ജ്യൂസ് അടിച്ച് ചെറിയാക്കൊക്കെ എടുത്ത് വെക്കാമെന്ന് കരുതി വെക്കുന്നുണ്ട്. അപ്പം നല്ല ജ്യൂസ് മുന്തിരിങ്ങ ആയിരുന്നു. എന്നാലും ഒരു സ്വല്പം പഞ്ചസാര ഇട്ട് പിള്ളേർക്ക് കൊടുക്കാനല്ലേ, ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് അപ്പം ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ എടുത്ത് ജസ്റ്റ് ഒന്ന് അടിച്ച്, അല്ലെങ്കിൽ നമുക്ക് പണ്ടൊക്കെ മുന്തിരി ജ്യൂസൊക്കെ കുടിക്കുമ്പോഴത്തേക്ക് ഈ ചുണ്ടൊക്കെ അങ്ങ് ചൊറിയത്തില്ലേ, ആ ഒരു ഇത് നല്ലപോലെ അറിയാവുന്നതുകൊണ്ട് ഞാനങ്ങ് പുഴുങ്ങിയെടുത്ത് വെച്ചു. അപ്പം പിന്നെ ആ പ്രശ്നമില്ലല്ലോ. അങ്ങനെ ജ്യൂസ് അടിച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് ജസ്റ്റ്, അപ്പോൾ തണുപ്പൊന്നും വേണ്ട, എന്നാലും ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വെച്ച് വെച്ചല്ലേ, വെളിയിൽ വെച്ച് ചള്ളായി പോയാലോ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ചരിച്ച് എൻ്റെ മൊത്തം പിശിരൊക്കെ എടുത്ത് മാറ്റി നല്ല രീതിയിൽ അരിച്ചിച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് സെറ്റാക്കിയാണ് മുന്തിരി ജ്യൂസ് വെച്ചത്. മുന്തിരി ജ്യൂസ് കണ്ടപ്പോഴും എനിക്കൊരാഗ്രഹം കുടിക്കണത്. പക്ഷേ മുന്തിരി എപ്പോഴും വെയിറ്റ് ഗെയിൻ ഉണ്ടാക്കുന്നൊരു സാധനമാണ്. അതുപോലെ തന്നെ പഞ്ചസാരയും ചേർത്തിട്ടുള്ളത് കൊണ്ട് ഞാനങ്ങ് ഒഴിവാക്കി. അപ്പം അങ്ങനെ മാങ്ങ ഉണങ്ങി വരണ്ടങ്ങ് ഇരുന്നത് കൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കുതിർത്താൻ വെച്ചിരിക്കുമായിരുന്നു. ഒരു കാൽ മണിക്കൂറോളം കുതിർത്തി വെച്ചതിന് ശേഷം ഞാൻ ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് കാശ്മീരി ചില്ലി ഉണ്ട്, ഞാൻ അച്ചാർ പൊടിയൊന്നും ചേർക്കില്ല കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലിയും കൂടെ പാകത്തിനങ്ങ് ഇട്ട് കൊടുക്കുക. ഇത്തിരി വിനാഗിരിയും അല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മുടെ നല്ല സെറ്റാക്കി വെച്ചിരിക്കുന്ന അടമാങ്ങായും കൂടെ അങ്ങ് എടുത്തിടുമ്പോൾ എൻ്റെ പൊന്നു സാറേ എന്ത് സ്മെല്ലാന്നറിയാവാ. അതിലേക്ക് അല്പം കായപ്പൊടിയും കൂടെ ഇട്ടാൽ നമ്മുടെ അച്ചാർ സെറ്റ്. ഇതെൻ്റെ ഓട്ട അച്ചാറാണ് കേട്ടോ, പക്ഷേ പൊളപ്പൻ അച്ചാറാണ് കേട്ടോ. ഇപ്പം പറയുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ വായിൽ വെള്ളം ഊറുകയാണ്. ഞാൻ ഇത്തിരി നമുക്കിപ്പം എണ്ണയൊക്കെ കുറച്ച് നമ്മളായിട്ട് ഇടുന്നത് കൊണ്ട് കഴിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് എനിക്ക് ഇന്നൊരു പരിപാടിയുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ ദിവസമായി മുടിയൊന്ന് ചെയ്യണം. അപ്പം ഞാൻ നേരത്തെ സ്മൂത്തനിങ് ഒക്കെ ചെയ്തിട്ടിരുന്നതായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് നമുക്ക് ജിമ്മിന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ എൻ്റെ ഒരു കാര്യം സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓട്ടത്തോട് ഓട്ടമായതുകൊണ്ട് ഒരു കാര്യവും നടക്കുന്നില്ല. എന്നാലും കുഴപ്പമില്ല, മാഷാഅല്ലാഹ്. ഈ ഓട്ടമൊക്കെ നമ്മൾ പണ്ടേ ആഗ്രഹിച്ചൊരു കാര്യമല്ലേ, അതൊക്കെയാണ് ഇങ്ങനെ സെറ്റായി കിട്ടിയിരിക്കുന്നത്.
അങ്ങനെ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് എനിക്ക് മുടിയുടെ ഒരു അപ്പോയിൻമെൻറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായി എൻ്റെ മുടിയൊന്ന് സെറ്റാക്കണമെന്ന് വിചാരിച്ചിട്ട് സ്മൂത്തനിങ് ചെയ്ത് സെറ്റാക്കിയിട്ടിരുന്ന മുടിയായിരുന്നു. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കാതെ ഞാൻ സ്പാ ഒന്നും ചെയ്യാൻ പോകാതെയൊക്കെ ആയപ്പോഴത്തേക്കും മുടി ശരിക്ക് കയറി അങ്ങ് ഡ്രൈ ആയി. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ചീപ്പ് ചൂട് കാരണം മുട്ടയടിച്ചാലോ എന്ന് വരെ ആലോചിക്കുന്നുണ്ട്. പക്ഷെ മുട്ടയടിച്ചിട്ട് എങ്ങനെ നിൽക്കുമെന്ന് ആലോചിച്ച് വെറിയാകുന്നത് കൊണ്ട് വേണ്ടാന്ന് കരുതിയത്. അപ്പം അങ്ങനെ ഇഡ്ഡലി, ഞാൻ ഉച്ചയ്ക്ക് ഇഡ്ഡലിയാണ് കേട്ടോ കഴിച്ചത്. കാര്യം ഉച്ചയോട് കൂടിയാണ് ഞാൻ അന്നേരം ബ്യൂട്ടി പാർലർ ഞാൻ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ കിടക്കുമായിരുന്നു സത്യം പറഞ്ഞാൽ എൻ്റെ മുടി. ആ മുടി വാഷ് ചെയ്ത് വാഷ് ചെയ്ത് റെഡിയാക്കി. അപ്പം ഞാൻ ചെയ്ത ആൻറ്റിപ്ലാസ്റ്റിയ എന്ന് പറയുന്നതാണ്, സ്ട്രൈറ്റനിങ് ഒന്നും അല്ല. കാര്യം എൻ്റെ മുടി കണ്ടപ്പോഴത്തേക്കും ആ ചേച്ചി പറഞ്ഞു നമുക്ക് സ്ട്രൈറ്റിങ് ചെയ്താൽ ഇത് കിടക്കൂല, കാര്യം നല്ല രീതിയിൽ മുടി കൊഴിയാൻ തുടങ്ങി, ഡ്രൈ കണ്ടോ ശരിക്ക് മറ്റേ പ്രേതത്തിൻ്റെ തലയിരിക്കുന്ന അവസ്ഥയായി എൻ്റെ തലയിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു മുടി കളറായി ഏതാണ്. കളർ ചെയ്തൊന്നുമല്ല, അതിങ്ങനെ ഈ ഡ്രൈ ആയതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ 3-4 പ്രാവശ്യം കഴുകിയൊക്കെ സെറ്റാക്കി. അതിന് നമ്മൾ നാനോപ്ലാസ്റ്റിയ എന്ന് പറഞ്ഞാൽ ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ശരീരത്തിന് മാത്രം കൊടുത്താൽ പോരല്ലോ, നമ്മുടെ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണ്ടേ. വേറൊന്നുമല്ല, ഞാൻ ശ്രദ്ധിക്കാതായതിൻ്റെയാണ് എൻ്റെ മുടി ഇത്രയും പരുവം കെട്ടത്. നല്ല ഉള്ളുള്ള മുടിയായിരുന്നു. ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെ നമ്മൾ നശിപ്പിച്ചാണ്. ഒന്നോർത്താൽ നമ്മൾ ആദ്യം തന്നെ ആ ഒരു എന്താ പറയുക, പലവട്ടം പല സ്ഥലത്ത് പോയി ഞാൻ ഈ സ്ട്രൈറ്റനിങ്ങും സ്മൂത്തനിങ്ങും ഒക്കെ ചെയ്തതാണ് നമുക്ക് പറ്റിയൊരു അബദ്ധം. അത് ഏകദേശം നല്ല സ്ഥലം തിരഞ്ഞെടുത്ത് ചെയ്താൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എൻ്റെ ആഫ്റ്റർ എൻ്റെ മുടിയുടെ ആ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇതുവരെ ചെയ്തിട്ട് ശരിയായിട്ടില്ലായിരുന്നു. ഇതെന്തായാലും കറക്റ്റായി. ഇതിപ്പം നാനോപ്ലാസ്റ്റി, അതായത് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ്, നമ്മുടെ മുടിയുടെ ആ ഒരു ഇതൊക്കെ കുറച്ച് ഡ്രൈനെസ് ഒക്കെ കുറച്ച് മുടി സെറ്റാക്കി എടുത്തതാണ്. ഒരു പക്ഷേ 4-5 മണിക്കൂർ കുത്തി ഇരുന്ന് പരുവം കെട്ടിയിരിക്കുകയാണ്. പക്ഷേ ബേസിക്കകത്ത് ഇരുന്നുകൊണ്ട് പിന്നെ സുഖമായിരുന്നു, ചൂടിൻ്റെ കാര്യങ്ങളൊന്നും വന്നില്ല. നമ്മുടെ ആശാട്ടിയാണ് കേട്ടോ ചെയ്തത്, ഭയങ്കര കമ്പനിയായിരുന്നു ആള്. അങ്ങനെ ഇന്ന് ഓടിപ്പാഞ്ഞ് നടന്ന ഒരു ദിവസത്തിൻ്റെ കഥയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം. ടാറ്റാ. എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.